Gems മുട്ടായി ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരുമില്ല അല്ലേ? നമ്മളെല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഒരു ചോക്ലേറ്റാണ് Gems മുട്ടായി. വിലയും കുറവാണ്, നമ്മൾ ഒറ്റ ഇരിപ്പിന് ആ ഒരു പാക്കറ്റ് മൊത്തം കഴിക്കും. നമ്മുടെ കുട്ടികൾക്കും വളരെ ഇഷ്ടമാണ്. തെറ്റൊന്നും പറയാൻ പറ്റില്ല, കാരണം നല്ല കളറാണ്, അതുപോലെ കഴിക്കുമ്പോൾ നല്ല മധുരമാണ്, അതുപോലെ കഴിക്കുമ്പോൾ ഒരു ക്രഞ്ചി ഫീലിംഗ് ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ സ്ഥിരമായിട്ട് കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. ഇരുപത് രൂപയ്ക്കൊക്കെ കിട്ടും, അല്ലെങ്കിൽ പതിന പത്ത് രൂപയ്ക്കൊക്കെ പണ്ട് കിട്ടുമായിരുന്നു, അഞ്ച് രൂപയ്ക്ക് കിട്ടുന്ന കാലം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് മൊറ്റ മൊത്തം മൊത്തം ഒറ്റയടിക്കും കഴിക്കും. എൻ്റെ മോക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ കളറുള്ള ക്യാൻഡീസ്. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കുന്നത് ഇത് കഴിച്ചാലുള്ള പ്രശ്നങ്ങളാണ്. എനിക്കിത് അറിയില്ലായിരുന്നു. നിങ്ങൾ ആക്ച്വലി ഞാൻ ഈ പറയുന്ന കാര്യം സെർച്ച് ചെയ്ത് നോക്കിയാൽ വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ നമ്മൾ സ്നേഹത്തിന് പുറത്താണ് കുട്ടികൾക്ക് ഇതൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നത്. പക്ഷേ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ചില കെമിക്കൽസ് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ജെംസിന് വേണ്ടി മാത്രമല്ല പറയുന്നത്, ഇതുപോലെ കളർ ആഡ് ചെയ്തിട്ടുള്ള എല്ലാ ആഹാരത്തിലും, പ്രത്യേകിച്ചും ക്യാൻഡീസ്, ചോക്ലേറ്റ്സ്, അതുപോലെ ഇപ്പോൾ ഇറങ്ങുന്ന ബബിൾക്കം പോലുള്ള സാധനങ്ങളെല്ലാം ഈ പല കളേഴ്സ് ആഡ് ചെയ്യുന്നുണ്ട്. മധുരത്തിന് വേണ്ടിയും നമ്മൾ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയൊക്കെ പല കമ്പനികളും നമ്മളെ ട്രാപ്പ് ചെയ്യുവാണ്. ഇത് പല രാജ്യത്തിലും അത് ബാൻഡാണ്. ഏതൊക്കെ കൺട്രീസിലാണ് ബാൻഡാണെന്ന് ഉൾപ്പെടെ ഞാൻ നിങ്ങളടുത്ത് പറയാം. നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം പറയുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത്. വെറുതെ പറയുന്നതല്ല. ഓക്കെ, അപ്പം ഇത് വളരെ ചീപ്പായിട്ട് കിട്ടുന്നതുകൊണ്ട് നമ്മൾ മിക്കവരും നമ്മുടെ കുട്ടികളെ സ്നേഹിക്കുന്നതുകൊണ്ട് അങ്ങ് വാങ്ങിച്ചു കൊടുക്കും. പക്ഷേ ഇതിൻ്റെ ബാക്കിൽ ശരിക്കും ഈ ബ്രൈറ്റ് കളർ ആഡ് ചെയ്യാൻ വേണ്ടി വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള പല സാധനങ്ങളും ആഡ് ചെയ്യുന്നുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് റിസൾട്ട് വരാത്തതുകൊണ്ട്, പ്രശ്നം വരാത്തതുകൊണ്ട് നമ്മളത് കാര്യമാക്കില്ല. നാലഞ്ച് മാസം അല്ലെ ആറ് മാസമൊക്കെ കഴിയുമ്പോഴായിരിക്കും ഓരോരോ പ്രോബ്ലംസ് കണ്ടു തുടങ്ങുന്നത്. കുട്ടികൾക്ക് പ്രതിരോധ ശക്തിക്ക് കുറവുണ്ടാവും, അലർജി ഉണ്ടാവും, വിട്ടുമാറാത്ത അസുഖങ്ങൾ, പല പ്രശ്നം, ക്യാൻസർ വരെ ഉണ്ടാക്കാമെന്ന് തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കളർ ഫുഡ് എന്തൊക്കെയാണ് ഈ Gems മുട്ടായി പോലുള്ള സാധനങ്ങൾ ആഡ് ചെയ്യുന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. നമ്മൾ ഈ Gems മുട്ടായി എടുക്കുന്ന സമയത്ത് എൻ്റെ മകൾക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ളതെന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് യെല്ലോ കളറാണ്. യെല്ലോ മാത്രമല്ല, അതിൻ്റെ അകത്ത് ഗ്രീൻ ഉണ്ട്, റെഡ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, വയലറ്റ് ഉണ്ട്, പല പല കളേഴ്സാണ് ഇത്. അപ്പം എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം പല കുട്ടികൾ അടി വയ്ക്കും, എനിക്ക് ആ കളർ വേണം, എനിക്ക് ഈ കളർ വേണം എന്ന് പറഞ്ഞാൽ അടി വയ്ക്കാറുണ്ട്. എൻ്റെ മകൾക്ക് യെല്ലോ ഇഷ്ടമായിരുന്നു, പിങ്ക് ഇഷ്ടമാണ്. പക്ഷെ ഞാനത് ഈ ഒരു കാര്യം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുത്തപ്പോൾ അവർക്കിപ്പോൾ മനസ്സിലായി എന്താണ് എൻ്റെ പ്രശ്നമെന്ന്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ അവർക്ക് കാണിച്ചു കൊടുക്കണമെന്ന് പറയുന്നത്. നിങ്ങൾ എല്ലാ Gems മുട്ടായി എടുത്തതിന് ശേഷം വെള്ളത്തിടുക, കുറേ നേരം വെള്ളത്തിട്ട് വയ്ക്കുക. അല്ലെങ്കിൽ നമ്മൾ വായിലിട്ട് നുണഞ്ഞു കഴിഞ്ഞാൽ ഏത് കളറിലോട്ട് അത് മാറും? ഏത് മാറും? വൈറ്റ് കളറിലോട്ട് മാറും. ഈ വൈറ്റ് കളർ നമ്മൾ വിചാരിക്കുന്നത് സേഫാണ്. അങ്ങനെ ചില പേരൻസ് കൊടുക്കാറുണ്ട്. ശരിക്കും വൈറ്റ് വരെ പ്രശ്നമാണ്. വൈറ്റേ പ്രശ്നമാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ബാക്കിയുള്ള കളറിൻ്റെ കാര്യം. വൈറ്റ് എന്ന് പറഞ്ഞാലും അതിൻ്റെ അകത്തൊരു കെമിക്കൽ ആഡ് ചെയ്തതിന് ശേഷമാണ് ആ വൈറ്റ് കളർ ഉണ്ടാകുന്നത്. Titanium dioxide E one seven one എന്നൊരു കളർ ആഡ് ചെയ്തിട്ടാണ് ആ ഒരു വൈറ്റ് കളർ ഉണ്ടാക്കുന്നത്. ഈ ടൈറ്റാനിയം ഡയോക്സൈഡ് ശരിക്കും ഒരു വൈറ്റ് ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടി ക്യാൻഡീസിലും ഗംസിലും ഒക്കെ ടൂത്ത് പേസ്റ്റിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇത് സ്ഥിരമായി കഴിച്ചു കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കാം. ഇപ്പോൾ യൂറോപ്യൻ ഫുഡ് സേഫ്റ്റി അതോറിറ്റി എന്ന് പറഞ്ഞ് യൂറോപ്പിൽ ഫുഡ് സേഫ്റ്റി നോക്കുന്ന വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു ഇതുണ്ട്. അവർ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ടൈറ്റാനിയം ഡയോക്സൈഡ് ഒരു സേഫ് അഡിക്റ്റീവ് അല്ല എന്ന് പറഞ്ഞിട്ട് അത് ബാൻ ചെയ്തു. പല സ്ഥലങ്ങളിലും ഇതിപ്പോൾ ഉപയോഗിക്കുന്നില്ല. ഇത് സ്ഥിരമായിട്ട് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ പല നീർക്കെട്ടുണ്ടാവും, പല ഭാഗത്ത് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാം. ഈവൻ നമ്മുടെ ഈ കുടലില്ലേ, കുടലിൽ പലതരത്തിലുള്ള ഡാമേജുകൾ ഉണ്ടാക്കിയിട്ട് ഈവൻ കുറേ നാൾ കഴിച്ചു കഴിഞ്ഞാൽ ഡി എൻ എ വരെ പ്രോബ്ലം ഉണ്ടാക്കാം. നമ്മുടെ കുട്ടികളുടെ ഡി എൻ എ വരെ മാറ്റാം, ഈവൻ ക്യാൻസർ വരെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഇത് ഫ്രാൻസിൽ ഇത് ബാൻഡാണ്, ജർമ്മനിയിൽ ബാൻഡാണ്, നെതർലാൻഡ്, ഓസ്ട്രിയ, ഡെൻമാർക്ക്, നോർവേ, പിന്നെ യു എൻറ്റയർ യൂറോപ്യൻ യൂണിയനിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഈ സാധനം ബാൻഡാണ്. നോക്കിയേ, അതിൻ്റെ ബേസ് ആയിട്ടുള്ള സാധനം തന്നെ ബാൻഡാണ്. ഇപ്പം ഇന്ത്യയിലത് സുലഭമായിട്ട് ഇപ്പോഴും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് മാത്രമാണോ? ഞാൻ പറഞ്ഞില്ലേ, ഈ വെള്ളയിൽ തന്നെ ഇത്രയും പ്രശ്നമുണ്ട്. യെല്ലോ കളർ എൻ്റെ മകളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം എന്ന് പറഞ്ഞ് അതിൻ്റെ അകത്തും പ്രശ്നമാണ്. ആ യെല്ലോ കളർ ശരിക്കും എന്താണ്? അതും ഒരു കളർ ആഡ് ചെയ്തിട്ടാണ് യെല്ലോ ഉണ്ടാകുന്നത്. Tartrazine E one zero two എന്നുള്ളൊരു സാധനമാണ് യെല്ലോ കളർ ഉണ്ടാക്കാൻ വേണ്ടി ഈ മുട്ടായികളിലും ഈ സോഫ്റ്റ് ഡ്രിങ്ക്സിലും ചിപ്സിലും ഒക്കെ അത് ആഡ് ചെയ്യാറുണ്ട്. കുട്ടികൾക്ക് ഹൈപ്പർ ആക്ടിവിറ്റി ഉണ്ടാവും, എവിടെ ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥ, ആസ്മ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും, അലർജി ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും, ചൊറിച്ച് തടിക്കും, പിന്നെ മൈഗ്രെയിൻ തലവേദന ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. ഇത് ഓസ്ട്രേലിയയിലും നോർവേയിലും ഇത് റെസ്ട്രിക്റ്റഡ് ആണ്, ഒരിക്കലും കൊടുക്കാൻ പാടില്ല. യു കെയിലും ഒരു യെല്ലോ കളർ വാർണിങ്ങിൻ്റെ അകത്താണ് ഈ കളർ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൊടുക്കുന്നത്. പിന്നെ sunset yellow F C F എന്നൊരു സാധനമുണ്ട്, ഇ വൺ വൺ സീറോ. ഇതും ഓറഞ്ച് യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയുള്ളൊരു കളറാണ്. ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ബിഹേവിയർ പ്രോബ്ലം ഉണ്ടാവും, സ്വഭാവത്തിനുണ്ടാവുന്ന പ്രോബ്ലം. ഇതിനും ഡി എൻ എ ഡാമേജ് ഉണ്ടാക്കാമെന്ന് ആനിമൽസിൽ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇത് നോർവേയിലും അതുപോലെ തന്നെ ഫിൻലൻഡിലും ഇത് ബാൻഡാണ്. നോക്കിയേ, ഇതും നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന കളറാണ്. പിന്നെ ബ്ലൂ കളറുണ്ട്. ബ്ലൂ കളർ ശരിക്കും അതിൻ്റെ code brilliant blue E F C F എന്നുള്ളതാണ്, ഇ വൺ ത്രീ ത്രീ. അത് വൈബ്രൻറ്റ് ബ്ലൂ കളർ വിട്ടാ കിട്ടാൻ വേണ്ടിയാണ്. ശരിക്കും ഇതെന്ന് പറഞ്ഞാൽ അലർജി ട്രിഗർ ചെയ്യും, കുട്ടികൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് അലർജി ഉണ്ടാവും. അതുപോലെ ഇതും ആനിമൽസിൽ ക്യാൻസർ ഉണ്ടാക്കാമെന്ന് തെളിയിച്ചിട്ടുണ്ട്. കുട്ടികളിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്ന ചൊറിഞ്ഞു തടിക്കൽ, ആസ്മ പോലുള്ള പ്രശ്നങ്ങളും ഇതുണ്ടാക്കാം. ഇത് ഫ്രാൻസിലും ജർമ്മനിയിലും ബെൽജിയത്തിലും സ്വീഡനിലും സ്വിറ്റ്സർലാൻഡിലും ഇത് ബാൻഡാണ്. ഇതിപ്പോഴും ഇന്ത്യയിൽ വളരെ കോമൺ ആണ്, അല്ലേ? ഈ ഇൻഡിഗോ കാർമിൻ എന്നൊരു സാധനമുണ്ട്, E one three two, dark ബ്ലൂവും violet ഷെയ്ഡും കിട്ടാൻ വേണ്ടിയുള്ളൊരു കളറാണ്. ഇതും പല മുട്ടായികളിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇത് സ്ഥിരമായി കഴിച്ചാൽ വയറിലാണ് പ്രോബ്ലം ഉണ്ടാകുന്നത്, ഓക്കാനുണ്ടാകുക, ദഹനത്തിനുണ്ടാവുന്ന പ്രോബ്ലം, ഇൻഡസ്റ്റൈനിൽ ലൈനിങ്ങിനുണ്ടാകുന്ന പ്രോബ്ലം ഉണ്ടാവും. ഇത് നോർവേയിൽ ബാൻഡാണ്. ഓക്കെ, അത്ര വലിയ പ്രശ്നമല്ല, പക്ഷെ എന്നാലും പ്രശ്നമുള്ളൊരു സാധനമാണ്. റെഡ് കളർ, റെഡ് കളർ പല സാധനങ്ങൾ ആഡ് ചെയ്തിട്ട് റെഡ് കളർ ഉണ്ടാവും. Ponceau four R E one two four add ചെയ്ത് കഴിഞ്ഞാൽ റെഡ് കളറാണ് കിട്ടുന്നത്. ഈ റെഡ് കളർ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾക്കുണ്ടാകുന്ന പ്രശ്നം പ്രധാനമായിട്ടും ഹൈപ്പർ ആക്ടിവിറ്റിയാണ്, എവിടെ ഇരിക്കാൻ പറ്റാത്ത പ്രോബ്ലം, സ്വഭാവത്തിലുണ്ടാകുന്ന പ്രശ്നം, അലർജി, ആസ്മ, ഇമ്മ്യൂണിറ്റി കുറയുക, ഇതും ഉണ്ടായിട്ടുണ്ട്. ഈ റെഡ് കളർ പല സ്ഥലങ്ങളിലും ബാൻഡാണ്. യു എസ് എയിൽ ബാൻഡാണ്, നോർവേയിൽ, ഫിൻലൻഡിൽ ഒക്കെ ഈ ഒരു സാധനം ബാൻഡാണ്. റെഡ് കളർ കിട്ടാൻ വേണ്ടി erythrosine E one two seven എന്നുള്ളൊരു സാധനവും ആഡ് ചെയ്യാറുണ്ട്. ചെറി റെഡ് എന്നുള്ള ഒരു ഷെയ്ഡാണ് മുട്ടായികൾക്ക് അല്ലെങ്കിൽ ചോക്ലേറ്റിന് കിട്ടുന്നത്. ഇത് തൈറോയ്ഡ് പ്രോബ്ലം ഉണ്ടാകുന്നു, തൈറോയ്ഡ്, ഹൈപ്പോതൈറോയിഡിസം, ഈവൻ ഈ എലികളിൽ നടത്തിയ പഠനത്തിൽ ക്യാൻസർ വരെ ഉണ്ടാക്കാം, അലർജി ഉണ്ടാക്കാം എന്നുള്ള പഠനങ്ങൾ വന്നിട്ടുണ്ട്. ഇത് ശരിക്കും യു എസ് എയിൽ ബാൻഡായിട്ടുള്ളൊരു കളറാണ്. ഇനിയുണ്ട് കളർ. ഇനി നമുക്ക് പറയുവാണെങ്കിൽ ഇ വൺ ടു ടു, ഇതെല്ലാം നിങ്ങൾ ഫുഡ് ലേബിൾ നോക്കിയാൽ അതിൻ്റെ ബാക്കിൽ എഴുതിയിട്ടുണ്ടാവും. ഈ ഇ വൺ ടു ടു കഴിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് അലർജി ഉണ്ടാവുക, ആസ്മ ട്രിഗർ ചെയ്യുക, കുട്ടികൾക്കുണ്ടാവുന്ന കോൺസെൻട്രേഷൻ പ്രോബ്ലം എല്ലാം ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. ഇതും യു എസ് എ, നോർവേ പോലുള്ള രാജ്യങ്ങളിൽ ബാൻഡാണ്. നോക്കി എന്തുമാത്രം സാധനങ്ങളാണ് പല രാജ്യത്തിലും ബാൻഡാണ്. പക്ഷെ നമ്മളിപ്പോഴും കുട്ടികൾക്ക് കൊടുക്കുന്ന ചോക്ലേറ്റ്സിലും മുട്ടായികളിലും എല്ലാം ഈ കളറുകൾ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഒരു ദിവസം കൊണ്ട് കഴിച്ചാൽ പ്രോബ്ലം ഉണ്ടാവാത്തത് കൊണ്ട് ഇതിങ്ങനെ മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഒരു ദിവസം കഴിക്കുമ്പോൾ തന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ നമ്മളത് പ്രോബ്ലം ആണെന്ന് പറയും. പക്ഷെ മൂന്നാല് മാസം അല്ലെങ്കിൽ ഒരു വർഷമൊക്കെ കഴിച്ചതിന് ശേഷമാണ് എന്തെങ്കിലും ഒരു ആസ്മയോ അലർജിയോ ഉണ്ടായാൽ നമുക്കറിയില്ല ഇത് ഇതുകൊണ്ടാണ് എന്നറിയില്ല. വിട്ട് വിട്ട് വയറിനുണ്ടാവുന്ന വേദന, പിന്നെ അതുപോലെ കുട്ടികൾക്ക് എങ്ങനെയാണ് ക്യാൻസർ എന്നറിയില്ല, അല്ലെങ്കിൽ കുട്ടിക്ക് ഇങ്ങനെ പ്രോബ്ലം വന്ന് അലർജി ഉണ്ടാകുന്ന, അല്ലെങ്കിൽ വിട്ടുമാറാത്ത അസുഖം എന്താണ് വന്നതെന്ന് അറിയില്ലെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കണം ഈ കളർ ആഹാരത്തിൽ ആഡ് ചെയ്തെന്നുള്ളതാണ്. നമുക്ക് ചെറിയ ഡോസ് ആണെങ്കിൽ പോലും കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ ബിൽഡ് ആയിക്കൊണ്ടേയിരിക്കും. അപ്പം അതുകൊണ്ട് വല്ലപ്പോഴും ഇപ്പോൾ ഒരു മാസത്തിൽ ഒരിക്കൽ കൊടുത്തെന്ന് പറഞ്ഞാൽ ഒന്നും സംഭവിക്കില്ല, വല്ലപ്പോഴും കഴിച്ചെന്ന് പറഞ്ഞാൽ. നിങ്ങൾക്ക് റിയൽ ലൈഫ് എക്സാമ്പിൾ പറയാം. ഇപ്പോൾ യു കെയിൽ ശരിക്കും ഒരു സ്കൂളിൽ ഇതുപോലെ രണ്ട് മാസത്തേക്ക് ഇതുപോലെ കളർഫുൾ ആയിട്ടുള്ള ക്യാൻറ്റീൻ ക്യാൻറ്റീനിലും അതുപോലെ can candies ക്യാൻറ്റീനിലും ഫുഡിലും കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അടുത്ത മാസം തന്നെ കുട്ടികളുടെ കോൺസെൻട്രേഷനും അതുപോലെ ബിഹേവിയറും ഇമ്പ്രൂവ് ആയെന്നുള്ള പഠനമുണ്ട്. അതുപോലെ ഫ്രാൻസിൽ ഇതുപോലുള്ള പേഷ്യൻസിനെ നോക്കുന്നൊരു ഡോക്ടർ ഇതുപോലെ കളർഫുൾ ആയിട്ടുള്ള ക്യാൻഡീസിനെ സ്റ്റോപ്പ് ചെയ്തപ്പോൾ അവരുടെ പേഷ്യൻറ്റിന് വളരെ വലിയ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവുന്നതായിട്ട് കണ്ടു. പല അലർജി മരുന്നുകൾ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് പറ്റിയെന്ന് കണ്ടു. അപ്പോൾ ഈ കളറുള്ള സാധനങ്ങൾ കൊടുത്ത പല പേരൻസും ഇത് സ്റ്റോപ്പ് ചെയ്തപ്പോഴത്തേക്ക് അവർക്ക് നല്ല ഇമ്മ്യൂണിറ്റി കിട്ടുന്നതായിട്ടും നല്ല ഉറക്കം കിട്ടുന്നതായിട്ടും പല പഠനങ്ങളുണ്ട്. നിങ്ങൾ രണ്ട് മിനിറ്റ് നിന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പം ജെംസിനെ കുറിച്ച് മാത്രമല്ല, ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞതാണ്. ഏതൊരു കളറുള്ള ഫുഡും നമ്മൾ സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ്. കൂടുതലായിട്ടും ചോക്ലേറ്റ്സിലും ടോഫീസിലും ഐസ്ഡ് കേക്ക്, അതുപോലെ കളർഫുൾ ആയിട്ടുള്ള ഈ ഡ്രിങ്ക്സ് ഉണ്ടല്ലോ, സോഡ പോലുള്ള ഡ്രിങ്ക്സ്, പിന്നെ ജെല്ലി, ഐസ്ക്രീംസ്, പിന്നെ ഈ പാക്കേജ്ഡ് സ്നാക്സിലൊക്കെ ചില റെഡും യെലോയും ബ്ലൂ കളറൊക്കെ ആഡ് ചെയ്ത് വരും, കളർ ആയിട്ട് വരും സ്നാക്സിലൊക്കെ. അതെല്ലാം ശ്രദ്ധിക്കണം. നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള ഫുഡ് കളറാണ് ഏറ്റവും നല്ലത്. ഇപ്പം ബീട്രൂട്ട്, നോർമലായിട്ടുള്ള ബീട്രൂട്ട്, മഞ്ഞൾ അതൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള സാധനങ്ങൾ, ആ കളറൊക്കെ ഓക്കെയാണ്.
ഓർഗാനിക് ചോക്ലേറ്റ് കഴിക്കാം, കുഴപ്പമില്ല, ആർട്ടിഫിഷ്യൽ കളർ ആഡ് ചെയ്തിട്ടില്ലെങ്കിൽ. ഫ്രഷ് ഫ്രൂട്ട് സ്നാക്സ് കഴിക്കുന്നതോട് കുഴപ്പമില്ല, ഇതൊക്കെ നല്ലതാണ്. പക്ഷേ ഈ ആർട്ടിഫിഷ്യലായിട്ട് ഈ കെമിക്കൽസും കളേഴ്സും ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാണ്. ഇപ്പോൾ പലരും പറയും ഡോക്ടേഴ്സ് ആയിട്ടുള്ള ആളുകൾ തന്നെ ഇത് വാങ്ങിച്ചു കൊടുക്കും. തെറ്റാണ്, അവർക്ക് അറിയാത്തതുകൊണ്ടാണ്. ഈ one zero two, E one one zero പോലുള്ള സാധനങ്ങൾ സ്ഥിരമായിട്ട് നമ്മൾ കഴിച്ചാൽ ഈ പ്രോബ്ലംസ് ഉണ്ടാകും. നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് സെർച്ച് ചെയ്യാം. ഇപ്പം ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കേണ്ട, നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി അറിയാൻ പറ്റും. ഡാർക്ക് ചോക്ലേറ്റ് നല്ലതാണ്, പക്ഷേ ഇതുപോലുള്ള കളേഴ്സ് ആഡ് ചെയ്തിട്ടുള്ള സാധനങ്ങൾ പ്രോബ്ലം. ഹോം മെയ്ഡ് ചോക്ലേറ്റ് കുഴപ്പമില്ല, ഹോം മെയ്ഡ് സ്നാക്സ് കുഴപ്പമില്ല. നമുക്ക് കുട്ടികളെ ഇത് പഠിപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്, ഇത് കേൾപ്പിച്ചു കൊടുക്കുക, എന്തൊക്കെ പ്രശ്നമുണ്ടാവും. ഇത് കുട്ടിയെ അവയർനെസ് ഉണ്ടെങ്കിൽ നമ്മൾ സ്പ്രെഡ് ചെയ്യണം. അപ്പം ഞാൻ ഒരാൾ ഒറ്റ ആൾ പറഞ്ഞെന്ന് പറഞ്ഞത് വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്കൊരു ഇപ്പം ഈ കേൾക്കുന്ന ഒരു ഹൺ ഒരു ഒരു പതിനായിരം ആൾക്കാരാണെന്ന് വിചാരിച്ചു. പതിനായിരം ആൾക്കാരിൽ ഒരു ചിലപ്പോൾ ഒരു ഒരു എഴുന്നൂറ് പേർക്കെ ഇത് മനസ്സിലാവുള്ളൂ തലയിലോട്ട്. ബാക്കിയുള്ളവർ വിചാരിക്കും ഡോക്ടർ എന്താണ് പറയുന്നത് വിചാരിക്കും. ഈ എഴുന്നൂറ് പേര് ബാക്കിയുള്ളവരെ പഠിപ്പിച്ചു കൊടുത്താൽ അങ്ങനെ ഇത് പതുക്കെ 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 നമുക്ക് ഈ ഒരു കളർ ഫുഡിൽ ആഡ് ചെയ്യുന്നത് നമുക്ക് ഒഴിവാകും. ഇതൊരു ഇൻവിസിബിൾ പോയ്സണാണ്, നമ്മൾ കാണുന്നില്ല. കുറേ വർഷം കഴിയുമ്പം ഒരു ക്യാൻസർ ഉണ്ടാകുമ്പോഴായിരിക്കും നമ്മൾ അറിയുന്നത്. അല്ല, അപ്പോഴും അറിയില്ല, അപ്പോഴും വിചാരിച്ചുകൊണ്ടിരിക്കും എങ്ങനെ എനിക്ക് അസുഖം വന്നു, ഞാനൊന്നും ചെയ്യുന്നില്ലല്ലോ, ഞാൻ വെള്ളം അടിക്കുന്നില്ല, ഞാൻ സ്മോക്ക് ചെയ്യുന്നില്ല, ഞാൻ വേറെ എൻ്റെ ഫാമിലിയിൽ ആർക്കും ഇല്ല. പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ അറിയാതെ ചെയ്തിട്ടുണ്ടാവും. ഈ ഇത് പറഞ്ഞു തരാൻ ആരുമില്ല എന്ന് ഇനി ഒരിക്കലും വിചാരിക്കരുത്. വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള സാധനമാണ് ഈ ഫുഡിൽ കളറുകൾ നമ്മുടെ ശരീരത്തിലുണ്ടാക്കുന്ന കെമിക്കൽ ചേഞ്ചസ്. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.